ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
Pattambi ടൗണിലെ ട്രാഫിക് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സ് രംഗത്ത്. ഈ ആവശ്യമുന്നയിച്ച നിവേദനം യൂത്ത് വിംഗ് ഭാരവാഹികൾ നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജിക്ക് കൈമാറി.
പട്ടാമ്പി നഗരത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ട്രാഫിക് പരിഷ്കാരം വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് chamber of commerce youth wing ഭാരവാഹികൾ പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജിക്ക് നിവേദനം നൽകിയത്. അശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കരണങ്ങൾ വഴി സ്ഥാപനങ്ങളുടെ മുന്നിൽ ഉപഭോക്താക്കൾ സാധനം വാങ്ങുവാനും മറ്റു സേവനങ്ങൾക്കുമായും എത്തുമ്പോൾ അവർക്ക് പിഴ ഈടാക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നത്. ഇത് വ്യാപാര മേഖലയെ വലിയ തോതിലാണ് ബാധിക്കുന്നത്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് chamber of commerce youth wing ഭാരവാഹികൾ നിവേദനം നൽകിയത്.
അദ്ദേഹം വളരെ ഗൗരവമായി തന്നെ അത് നഗരസഭയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ പട്ടാമ്പി കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമ്മൾ ക്ലീൻ പട്ടാമ്പി എന്ന ആശയത്തോട് നമ്മൾക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. പോലീസുകാരുടെ ചാർജിൽ ബന്ധപ്പെട്ട് നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം നമ്മുടെ നിയമങ്ങൾ നടപ്പാക്കണം. അനധികൃതമായ പാർക്കിങ്ങിനോടൊന്നും നമുക്ക് അനു അനുകൂലിക്കുന്ന നിലപാടൊന്നും പട്ടാമ്പി കച്ചവടക്കാർക്കില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ, ചില പാർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതൽ അനുവദിക്കണം. അതുപോലെ തന്നെ ആ, കടയിലേക്ക് കയറി വരാൻ കച്ചവട ആ, വണ്ടി നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു ബൈക്കോ എന്തെങ്കിലും നിർത്തിയിട്ട് കയറി വരാനുള്ള സാഹചര്യം, ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ എതിരൊന്നുമല്ല. അത് വ്യക്തമായിട്ട് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങളോട്, ഞങ്ങളുടെ പട്ടാമ്പി കച്ചവടക്കാരോട് ആ, സമ ആ, നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കിപ്പോൾ ശുഭപ്രതീക്ഷയുണ്ട്.
Youth wing president V T Akbar, secretary Jamsheed, treasurer Shamsuddin, executive അംഗങ്ങളായ കരിമുത്തു, ഷാഫി, ഷൗക്കത്ത്, സുഹൈബ്, അമീർ, വിനോദ്, സവാദ്, ഷമീർ, ഷിഹാബ്, നിസാർ, കോയ മലബാർ, റഷീദ്, ഷിഹാബ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു നിവേദനം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായ നടപടികൾ പരിശോധിച്ച് സ്വീകരിക്കാമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജിയും മറുപടി നൽകി.
പട്ടാമ്പി നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പിയിലെ chamber of commerce youth wing ഇന്നൊരു പരാതി നഗരസഭയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ അനധികൃത പാർക്കിംഗ് പോലീസ് കർശനമാക്കുന്നതോടുകൂടി പട്ടാമ്പി നഗരത്തിൽ കച്ചവടക്കാർ നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചാണ് അവർ നഗരസഭയോട് പരാതി പറഞ്ഞത്.
ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ വ്യാപാര സംഘടനകളുടെയും ഇത്തരം ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ ട്രാഫിക് പരിഷ്കരണ കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരും പട്ടാമ്പിയിലെ കച്ചവടക്കാരും ഓട്ടോ, ടെമ്പോ, ടാക്സി തൊഴിലാളികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ഇരുത്തി വളരെ വിശദമായി ചർച്ച ചെയ്ത് കച്ചവടക്കാരും മറ്റുള്ള പൊതുജനങ്ങളും നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ വരുത്താൻ നട നടപ്പിൽ വരുത്താൻ നഗരസഭ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഉടൻ തന്നെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കുവാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.